oommen chandy KSU പ്രസിഡൻ്റായിരുന്നപ്പോൾ തിരുവനന്തപുരം സെൻറ്റ് ജോസഫ് സ്കൂളിലെ വിദ്യാർത്ഥിയായ ഞാൻ KSU പ്രവർത്തകനായിരുന്നു. അവിടുത്തെ സ്കൂൾ യൂണിറ്റ് പ്രസിഡൻ്റായി. 70-ൽ അദ്ദേഹം പുതുപ്പള്ളി മത്സരിച്ചപ്പോൾ പ്രീഡിഗ്രി വിദ്യാർത്ഥിയായ ഞാൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അവിടെ പോയിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ മുറിയിൽ 70 മുതൽ 30 വർഷത്തോളം സ്ഥിരമായി കൈയടക്കിയ ആളാണ് ഞാൻ. അദ്ദേഹവുമായും കുടുംബവുമായും ഒരു തീവ്രമായ വ്യക്തിബന്ധം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രത്യേക ഘട്ടത്തിൽ കോൺഗ്രസുമായി പിണങ്ങുകയും ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിക്കാൻ ഇടയാവുകയും ചെയ്തത് കോൺഗ്രസിലെ അധികാര കുത്തകയ്ക്കെതിരായ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ്. വ്യക്തിപരമായി ഉമ്മൻചാണ്ടിയോട് പരിഭവമോ വിദ്വേഷമോ ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും അന്ന് 10 വർഷം കഴിഞ്ഞവരെ മാറ്റണം എന്ന എൻ്റെ നിലപാടിനോട് അദ്ദേഹം യോജിക്കാത്തതിൻ്റെ പേരിലാണ് ഞാൻ ക്ഷുഭിതനായി പുതുപ്പള്ളി മത്സരിക്കാൻ പോയത്. പക്ഷേ അതിനുശേഷവും ഞങ്ങളുടെ വ്യക്തിപരമായ ബന്ധങ്ങളിൽ യാതൊരു ശൈഥില്യവും ഉണ്ടായിട്ടില്ല. ഏറ്റവും ഒടുവിൽ 20 വർഷത്തിന് ശേഷം ഉമ്മൻചാണ്ടി ഞാൻ തിരിച്ചു വന്നേ മതിയാവുകയുള്ളൂ, തെറ്റ് എൻ്റെ ഭാഗത്താണ്, ചെറിയാൻ ഫിലിപ്പ് കുറ്റക്കാരനല്ല, അദ്ദേഹത്തിന് പരിഗണന കൊടുക്കാൻ കഴിയാത്തത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ ദുഃഖമാണ്, ആ കുറ്റബോധം എന്നെ വേട്ടയാടുന്നുവെന്ന് ഉമ്മൻചാണ്ടി പരസ്യമായി പറയുകയും പിന്നീട് ആത്മകഥയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ഉമ്മൻചാണ്ടി എന്ന വ്യക്തിത്വത്തെ ഞാൻ കാണുന്നത് അടുത്തുനിന്ന് കാണുന്ന ഒരു വ്യക്തിയെന്ന നിലയിലും 20 വർഷക്കാലം പുറത്തുനിന്ന് കണ്ട വ്യക്തി എന്ന നിലയിലും കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത ജനങ്ങളോടുള്ള കാരുണ്യമാണ്. അദ്ദേഹം കേരള രാഷ്ട്രീയത്തിലെ ഒരു അത്ഭുത മനുഷ്യനാണ്, ഒരു ഊർജ പ്രസരണിയാണ്. കഠിനാധ്വാനശീലനായ അദ്ദേഹം കേരളത്തിലെ കോൺഗ്രസ് കെട്ടിപ്പടുക്കുന്നതിൽ, യൂത്ത് കോൺഗ്രസ് KSU പ്രസ്ഥാനം വളർത്തുന്നതിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു അധികാര ദുർമോഹിയായിരുന്നില്ല. 1995-ൽ K കരുണാകരന് പകരം ആദ്യം ഹൈക്കമാൻഡ് പരിഗണിച്ചത് ശ്രീ ഉമ്മൻചാണ്ടിയാണ്. പക്ഷേ അദ്ദേഹം ഉറച്ച നിലപാട് സ്വീകരിച്ചു, ഞാൻ മുഖ്യമന്ത്രിയാവില്ല. അദ്ദേഹം ആന്റണിയുടെ പേര് നിർദ്ദേശിച്ചു. പിന്നീട് എല്ലാവരും കൂടി ആന്റണിയുടെ മേൽ സമ്മർദ്ദം ചെലുത്തിയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായത്. 1977-ലാണ് ഉമ്മൻചാണ്ടി ആദ്യമായി മന്ത്രിയാവുന്നത് ആന്റണി മന്ത്രിസഭയിൽ. അത് കഴിഞ്ഞ് ആന്റണി രാജിവെച്ചപ്പോൾ അടുത്ത മന്ത്രിസഭയിൽ തുടരണമെന്ന് ആന്റണി ആവശ്യപ്പെട്ടപ്പോഴും അദ്ദേഹം തയ്യാറായില്ല. 80-ൽ ഇടതുപക്ഷ മന്ത്രിസഭയിൽ അദ്ദേഹത്തിന് മന്ത്രിയാകാമായിരുന്നു. അദ്ദേഹം വിസമ്മതിച്ചതുകൊണ്ടാണ് PC ചാക്കോയ്ക്ക് മന്ത്രിയാവാൻ കഴിഞ്ഞത്. 81-ലാകട്ടെ കരുണാകരൻ്റെ ബദൽ മന്ത്രിസഭയിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന് ആ സ്ഥാനം തുടരാമായിരുന്നു. വയലാർ രവി MLA ആയി വന്നപ്പോൾ 82-ൽ അദ്ദേഹം ഒഴിഞ്ഞു കൊടുത്തു. അതിനുശേഷം ധനകാര്യമന്ത്രിയായി, ധനകാര്യമന്ത്രി സ്ഥാനം രാജിവെച്ചു പുറത്തു വന്നു. 95-ൽ ആന്റണി മുഖ്യമന്ത്രിയായപ്പോൾ ആ മന്ത്രിസഭയിൽ അംഗമാവാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു. 2001-ലും ക്ഷണിച്ചു. അപ്പോഴൊന്നും oommen chandy തയ്യാറായില്ല.
2024 ആന്റണി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചപ്പോൾ ആന്റണി സോണിയാഗാന്ധിയോട് നിർദ്ദേശിച്ചത് ശ്രീ ഉമ്മൻചാണ്ടിയാണ്. അങ്ങനെയാണ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി തീരുന്നത്. അങ്ങനെ സ്ഥാനമാനങ്ങളോട് പ്രത്യേകമായ മമത പുലർത്താതെ എപ്പോഴും അധികാര സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിന്ന് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച ജനസ്നേഹിയായ മനുഷ്യരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒപ്പിയെടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പ്രാവീണ്യം സിദ്ധിച്ച ഒരു നാളെന്ന നിലയിൽ അധികാര കസേരയിൽ അദ്ദേഹം വരുന്നത് വളരെ യാദൃച്ഛികമായാണ്. അധികാര കസേരയിലെത്തിയപ്പോഴെല്ലാം അപ്പോഴെല്ലാം അധികാരത്തിൻ്റെ മത്ത് പിടിക്കാതെ അധികാരത്തിൻ്റെ എളിമ സ്വീകരിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുകയും അവരുടെ ദുഃഖവും ദുരിതവും ഒപ്പിയെടുക്കുന്നതിൽ അത് പൂർണ്ണമായി പ്രാവർത്തികമാക്കുന്നതിൽ അദ്ദേഹം പ്രശസ്തനായിരുന്നു. അങ്ങനെ കേരളത്തിലെ ഏറ്റവും ശക്തനായ ജനകീയ മുഖ്യമന്ത്രി എന്ന ഖ്യാതി നേടാൻ ഉമ്മൻചാണ്ടിക്ക് കഴിഞ്ഞു. ഉമ്മൻചാണ്ടി ജനകീയ അടിത്തറയുള്ള നേതാവാണ്. ജനങ്ങൾ ഏത് പ്രശ്നം പറഞ്ഞാലും പ്രവർത്തകന്മാർ ഏത് പ്രശ്നം പറഞ്ഞാലും അത് പരിഹരിക്കുന്നതിന് വേണ്ടി നിശ്ചിതാർത്ഥത്തോടുകൂടി പ്രവർത്തിച്ചിരുന്നു. അത്തരം ജനകീയ നേതാക്കന്മാർ ഇന്ന് കോൺഗ്രസ്സിലില്ല. പക്ഷേ ആ ജനകീയ നേതാക്കന്മാരില്ല എന്ന് വെച്ച് ഓരോ ഘട്ടത്തിലും കോൺഗ്രസിൽ ജനകീയ നേതാക്കന്മാർ ഉണ്ടായിട്ടുള്ളത് ഓരോ പ്രത്യേകമായ പ്രതിസന്ധി ഘട്ടത്തിലാണ്. അതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ അഭാവം കേരളത്തിൽ ഇന്നുണ്ടെങ്കിൽ പോലും ക്രമേണ ആ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ മുറിയിൽ ഞാൻ താമസിക്കുമ്പോൾ അദ്ദേഹം അവിടെ MLA ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് കിടക്കാൻ ഇടം കിട്ടാറില്ല. പലപ്പോഴും ഞങ്ങൾ KSUക്കാരെ കീഴടക്കും. രാത്രികാലങ്ങളിൽ അദ്ദേഹം പുതുപ്പള്ളിയിൽ നിന്നും കോട്ടയത്ത് നിന്നുള്ള പാസ്റ്റ് പാസഞ്ചറിൽ എത്തുമ്പോൾ വെളുപ്പിനെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുറിയിൽ മുഴുവൻ ആളുകൾ കിടന്നുറങ്ങും. അവസാനം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള പേപ്പറിൽ അദ്ദേഹം ഇടനാഴിയിൽ കിടന്നുറങ്ങുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ മുറി ഒരിക്കലും അടച്ചിട്ടിരുന്നില്ല, തുറന്നിട്ടിരിക്കുകയാണ്. ആർക്കും വരാം, ആർക്കും കിടക്കാം. അങ്ങനെ തിരുവനന്തപുരത്തെ അറിയപ്പെടുന്ന ഒരു സത്രമായാണ് ഉമ്മൻചാണ്ടി കഴിഞ്ഞത്. ഉമ്മൻചാണ്ടിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ച ഒരു ജീവിതമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.